രണ്ടാമത്തെ ഒരു ചോദ്യം കൂടെ നിങ്ങൾ ചോദിച്ചു, ഈ മോഡേൺ ജേർണലിസത്തെ കുറിച്ച്.
ഞങ്ങളെ കൂടി ഒന്ന് ഗൗനിക്കടാ.
കണ്ട അണ്ടനും അടകോടനും ഒക്കെ ജേർണലിസ്റ്റുകളാവാം.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അല്ല, ഇതിനെക്കുറിച്ച് വിവരമോ ജനറൽ നോളജ് ഒന്നും വലിയ ആവശ്യമൊന്നുമില്ല.
കണ്ട അമ്പട്ടനും അണ്ടനും അടകോടനും ഒക്കെ ഇവിടെ നടക്കണേ. ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
എന്തെങ്കിലുമൊക്കെ വിവാദം ഉണ്ടാക്കാനുള്ള കഴിവാണ് ഇന്നത്തെ കാലത്തെ ജേർണലിസം.
ഇവനാണ് എന്റെ മെയിൻ പാര.
ഞാൻ പറയുന്നു, നിങ്ങളുടെ ചുറ്റും എന്താണ് നടക്കുന്നത്? ഭൂരിഭാഗം ഓൺലൈൻ മീഡിയകളിലെ ഒരു ഇതെടുത്തു നോക്കുക.
എന്താ സാറേ അതിന്റെ ഒരു ടെക്നിക്? ഇവിടെ ചിലതൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
നടിയുടെ പുതിയ കോസ്റ്റ്യൂം കണ്ട് നാട്ടുകാർ ഞെട്ടി. മറ്റോളും ഇവനും തമ്മിലുള്ള ബന്ധം കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ഇത് ദിവസം എത്ര പ്രാവശ്യം നിങ്ങൾ ഞെട്ടണം?
അവരെ പിണക്കണ്ട, അതൊരു തുക്കട മഞ്ഞ പത്രമാണ്.
പക്ഷെ ഇതിങ്ങനെ ജനറലൈസ് ചെയ്യുന്നത് ഒരു
അല്ല,
ചേട്ടാ അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ ഭൂരിഭാഗം ന്യൂസ് ഇങ്ങനല്ലേ? ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. പ്രേക്ഷകർ ഞെട്ടി ഞെട്ടി തീരുമാനമാവും.
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
വിവാദങ്ങൾ ഉണ്ടെങ്കിലല്ലേ 10 മനുഷ്യന്മാർ കാണുള്ളൂ. ഇതായിരിക്കും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള മറുപടി. ഇത് തന്നെയാണ് എൻ്റെ സിനിമയിലും പറയുന്നത്.
നീ പിണങ്ങാതെ.
മൂവിയിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന ഒരു വിമാനത്താവളത്തിന്റെ പേര്,
എയർപോർട്ടിന്റെ പേര്.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഈ ഒരു വിഷയമാണ് എന്നോട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫേസ്ബുക്കിലും മെസ്സഞ്ചറിലൊക്കെ പലരും ചോദിച്ചിരുന്നു, ചേട്ടാ നിങ്ങൾ ഈ സ്വർണ്ണപ്പൂർ എന്നുള്ള പേരിട്ടത് ശരിയാണോ?
നല്ല കിടിലം പേര്, അസല് പേര്.
അത് പേര് മാറ്റിക്കൂടെ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കരിപ്പൂർ എന്ന് പറയുന്നേക്കാൾ നല്ലതല്ലേ സ്വർണ്ണപ്പൂർ? കരിപ്പൂർ എന്ന് പറയുന്നേക്കാൾ നല്ലതല്ലേ സ്വർണ്ണപ്പൂർ?
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്.
അല്ല, അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അല്ല, അതിനേക്കാൾ നല്ല പേരല്ലേ?
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
ഇനി അതല്ല, അല്ല, എങ്ങനെ വേണ്ടി നിങ്ങൾക്ക് എടുക്കാം.
കോൺട്രാസ്റ്റ് മീനിങ് കൊടുത്തതാണോ?
നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് വിളിക്കാം, തള്ളക്ക് വിളി ഒഴിച്ച്.
കരിപ്പൂർ വിമാനത്താവളം അവരുടെ പേര് മാറ്റുകയാണെങ്കിൽ എൻ്റെ സ്വർണ്ണപ്പൂർ എന്നുള്ള പേര് മാറ്റാൻ ഞാൻ റെഡിയാണ്. അവരാദ്യം മാറ്റി വരണം.
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
ശരി സാർ. സാർ, സാറിനെ ദൈവം കഷ്ടപ്പെടുത്തും. അല്ല, കാപ്പാത്തും കാപ്പാത്തും.